ഇപ്പോൾ നമ്മൾ കാണുന്നത് ദുൽഖർ സൽമാന്റെ കൊച്ചിയിലെ കൊച്ചി എളംകുളത്തെ വീട്ടിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി എത്തിയിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ കസ്റ്റംസിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി ദുൽഖറിന്റെ എളംകുളത്തെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥൻ കാര്യമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഞങ്ങൾ അകത്തേക്ക് പോകട്ടെ, പോയി കാര്യങ്ങൾ പരിശോധിക്കട്ടെ എന്ന് മാത്രമാണ് ഒറ്റവരിയിൽ ഒരു പ്രതികരണം നടത്തിയത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ദുൽഖർ സൽമാന്റെ കൊച്ചി എളംകുളത്തെ വീട്ടിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി എത്തിയിരിക്കുന്നു എന്നതാണ്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും ഒക്കെ വീടുകളിൽ ഉൾപ്പെടെ സംസ്ഥാന വ്യാപകമായി കസ്റ്റംസിന്റെ പരിശോധന നടക്കുകയാണ്. ഈ കോഴിക്കോട്ടെ കോഴിക്കോടും കസ്റ്റംസിന്റെ പരിശോധന നടക്കുന്നുണ്ട്. തൊണ്ടയാടുള്ള റോഡ് വേ യൂസ്ഡ് കാർ ഷോറൂമിലാണ് കസ്റ്റംസ് പരിശോധന നടത്തുന്നത്. അതേപോലെ കൊച്ചിയിൽ നടൻ അമിത് ചക്കാലക്കലിന്റെ ടൊയോട്ട പ്രാഡോ പ്രാഡോ സംബന്ധിച്ചിട്ടുള്ള ആ വാഹനത്തെക്കുറിച്ചും ഉള്ള പരിശോധനകൾ, അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ നംകോർ, നംകോർ എന്നാൽ ആ ആ വാക്കിനർത്ഥം വാഹനം അഥവാ കാർ എന്നാണ്. ഓപ്പറേഷൻ നംകോർ എന്ന പേരിൽ പേരിട്ടിരിക്കുന്ന ഈ കസ്റ്റംസിന്റെ പരിശോധന കേരളത്തിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചിയിൽ അത് പ്രധാനമായും പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരമനുസരിച്ച് നടൻ അമിത് ചക്കാലക്കലിന്റെ വീട്ടുകളും കേന്ദ്രീകരിച്ചാണ് ഈ പരിശോധനകൾ നടക്കുന്നത് എന്നതാണ്. നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ ദുൽഖർ സൽമാന്റെ കൊച്ചി എളംകുളത്തെ വീട്ടിന് മുന്നിലേക്ക് മുന്നിലുള്ള ദൃശ്യങ്ങളാണ്. അവിടേക്ക് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി എത്തിയിരിക്കുന്നു.
നികുതി വെട്ടിച്ച് വാഹനം കടത്തി എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കേരളത്തിൽ പലയിടത്തും റെയ്ഡ് നടക്കുകയാണ്. അതായത് അഞ്ച് ജില്ലകളിൽ മുപ്പതിടങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നു എന്നുള്ള പ്രാഥമിക വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമാ താരങ്ങളായ പൃഥ്വിരാജ് സുകുമാരനും ദുൽഖർ സൽമാൻ എന്നിവരുടെ വീടുകളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ നൂങ്കൂർ എന്ന പേരിലാണ് കസ്റ്റംസ് റവന്യൂ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഈ ഒരു പരിശോധന. ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിലും പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലും രാവിലെ ഒൻപത് മണി മുതൽ പരിശോധന നടക്കുന്നുണ്ട്. താരങ്ങൾക്ക് വാഹനക്കടത്ത് നേരിട്ട് ബന്ധമില്ല എന്നാണ് ആദ്യത്തെ വിവരം പുറത്തുവരുന്നത്. എന്നാൽ ഭൂട്ടാനിൽ നിന്നും അനധികൃതമായിട്ട് ഇന്ത്യയിൽ എത്തിച്ച വാഹനം പിന്നീട് ഇവരുടെ കൈവശം എത്തുകയായിരുന്നു അത്രേ. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഭൂട്ടാൻ സൈന്യം ഉപയോഗിക്കുന്ന ആഡംബരവും ഗുണമേന്മയുള്ള വാഹനങ്ങൾ കുറച്ചു കാലത്തിന് ശേഷം വിൽക്കും. ഇത്തരം വാഹനങ്ങൾ വാങ്ങി ഹിമാചൽ പ്രദേശിൽ എത്തിച്ച് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നത്. ഇത്തരം സംഘങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തുമുള്ള പ്രമുഖർക്ക് വാഹനം മറിച്ചു വിൽക്കും. ഇത് കണ്ടെത്താനാണ് ഓപ്പറേഷൻ നുങ്കൂർ. കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ മുപ്പതിടങ്ങളിൽ റെയ്ഡ് നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സംശയകരമായിട്ടുള്ള ഒരു വാഹന ഇടപാട് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് അന്വേഷിക്കുന്നുമുണ്ട്. ഇത്തരം വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് നികുതി വെട്ടിപ്പുമായി ബന്ധമുണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും ആഡംബര വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമ്പോൾ ലാഭകരമെന്ന് കരുതി വാങ്ങുകയാണ് ഇവർ ചെയ്യുന്നത്. നികുതി വെട്ടിച്ചാണ് ഭൂട്ടാനിൽ നിന്ന് വാഹനം കൊണ്ടുവരുന്നത്. ഒരുമിച്ച് വാങ്ങുമ്പോൾ വിലക്കുറവിൽ ലഭിക്കുകയും ചെയ്തു. ശേഷം ഹിമാചൽ പ്രദേശിൽ എത്തിക്കുന്നതും രജിസ്റ്റർ ചെയ്യുന്നതും ഇവ പ്രമുഖർക്ക് മറിച്ച് വിറ്റ് ലാഭം കൊയ്യുകയാണ് പിന്നിലുള്ള സംഘം ചെയ്യുന്നത്.
താരങ്ങൾക്ക് വിൽക്കുമ്പോൾ ഉയർന്ന വിലയ്ക്കാണ് നൽകുക. എങ്കിലും ഇന്ത്യയിലെ വിലയേക്കാൾ കുറവായിരിക്കും. നിയമവിരുദ്ധമായി എത്തിച്ച വാഹനങ്ങൾ നാലിരട്ടി വിലയ്ക്കാണ് സംഘം വിൽക്കുകയാണത്രേ. നാല് മാസം മുൻപാണ് ഇക്കാര്യത്തിൽ റവന്യൂ ഇന്റലിജൻസ് അന്വേഷണം തുടങ്ങിയത്. നൂറ്റി അൻപതോളം വാഹനങ്ങൾ ഇത്തരത്തിൽ ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ട്. നികുതി വെട്ടിച്ചാണ് ഇവ കൊണ്ടുവരുന്നതെന്നത് ഈ താരങ്ങൾക്കുൾപ്പെടെ വാഹനം വാങ്ങിയവർക്ക് അറിയുമോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുമുണ്ട്.